പൊതുപരിപാടികൾക്കും സുഹൃത്തുക്കളുടെയൊക്കെ വിവാഹ ചടങ്ങുകൾക്കും മറ്റുമെത്തുന്ന നടി കാവ്യ മാധവന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും വൈറലായി മാറാറുണ്ട്. താൻ ധരിക്കുന്ന ഔട്ട്ഫിറ്റിലും മേക്കപ്പിലും എല്ലാം തന്നെ താരം വലിയ ശ്രദ്ധ കൊടുക്കാറുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. തന്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള വസ്ത്രസ്ഥാപനമായ ലക്ഷ്യയിലെ വസ്ത്രങ്ങളാണ് കാവ്യ മാധവൻ മിക്കപ്പോഴും ധരിക്കാറുള്ളത്. ഈയടുത്ത് വിവാഹിതയായ നടി മീരാനന്ദന്റെ വിവാഹ റിസപ്ഷന് മേക്കപ്പ് ചെയ്തൊരുങ്ങുന്ന കാവ്യ മാധവന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഏക്താ ബ്രൈഡൽസ് എന്ന മേക്ക് ഓവർ സ്റ്റുഡിയോയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഭംഗിയായി താരത്തിന് I makeup ചെയ്തു കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് ആരാധകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. സാരിയാണ് കാവ്യ ധരിച്ചിരിക്കുന്ന വേഷം. അതിനൊപ്പം തന്നെ ഹെയർ സ്റ്റൈലും ആഭരണങ്ങളും ഒക്കെ കാവ്യമാധവന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുകയാണ്. കാവ്യമാധവൻ സ്വന്തമായി മേക്കപ്പ് ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന അപൂർവ നടിമാരിൽ ഒരാൾ കൂടിയാണ്. I makeup സ്വന്തമായി ചെയ്യുന്നതാണ് തന്റെ രീതിയെന്നും മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് പൊതുവെ ചെയ്യിക്കാറില്ല എന്നും ഒരു അഭിമുഖത്തിലൂടെ കാവ്യമാധവൻ പറഞ്ഞിരുന്നു. അതേസമയം ഇപ്പോൾ ചില മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് മുന്നിൽ ധൈര്യത്തോടെ കാവ്യമാധവൻ ഇരുന്നു കൊടുക്കാറുണ്ടെന്നും നടിയെന്ന് വ്യക്തമാക്കിയിരുന്നു. കാവ്യമാധവനെ മേക്കപ്പ് ചെയ്യുവാൻ ഏറെ സമയമെടുക്കുമെന്ന് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ രഞ്ജു രഞ്ജിമാറും ജാൻമണി ദാസും മുൻപൊരു അഭിമുഖത്തിലൂടെ സൂചിപ്പിച്ചിരുന്നു. മേക്കപ്പിന് ഒത്തിരി സമയമെടുക്കുന്ന ആൾ ആരാണെന്ന് ഇവരോട് ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും ഒരാളുടെ പേരാണ് പറയുവാനുള്ളതെന്നും എന്നാൽ പക്ഷേ അവരുടെ പേര് പറയുവാൻ പറ്റില്ല എന്നും ജാൻമണി ദാസ് മറുപടിയായി പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ രഞ്ജു രഞ്ജിമാർ ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി കാവ്യമാധവൻ എന്ന പേര് യാതൊരു മറയുമില്ലാതെ തുറന്നു പറയുകയും ചെയ്തു. ഇത് കേട്ട് ജാൻമണി ദാസ് ഒന്ന് ഭയന്നിരുന്നു. എന്നാൽ പക്ഷേ പിന്നീട് തന്റെ ഉത്തരത്തിന് രഞ്ജു രഞ്ജിമാർ വിശദീകരണവും നൽകിയിരുന്നു. കാവ്യമാധവൻ മേക്കപ്പിനെ കുറിച്ച് നന്നായി അറിയുന്ന കുട്ടിയാണെന്നാണ് രഞ്ജു രഞ്ജിമാർ പറയുന്നത്. മേക്കപ്പ് ഇഷ്ടപ്പെടാതെ നെറ്റിച്ചുളിച്ച ഒരു ആർട്ടിസ്റ്റ് ആരെന്ന ചോദ്യത്തിന് ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, പക്ഷേ പേര് പറഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അന്ന് ജാൻമണി ദാസ് അഭിമുഖത്തിലൂടെ പറഞ്ഞിരുന്നു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ് ഇപ്പോൾ കാവ്യമാധവന് മിക്ക ഫംഗ്ഷന് വേണ്ടിയിട്ടും മേക്കപ്പ് ചെയ്തു കൊടുക്കാറുള്ളത്. ദിലീപിനൊപ്പമുള്ള കാവ്യമാധവന്റെ രണ്ടാം വിവാഹത്തിന് മേക്കപ്പ് ചെയ്തു നൽകിയതും ഉണ്ണി PS ആയിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ്. അടുത്തിടെയാണ് നടി സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുടങ്ങുന്നത്. തന്റെ ഫോട്ടോകളും ഫോട്ടോഷൂട്ട് വീഡിയോകളും ഒക്കെ തന്നെ കാവ്യമാധവൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവെക്കാറുണ്ട്. ഈ ഫോട്ടോകൾക്കും വീഡിയോകൾക്കുമൊക്കെ ഏറെ സ്വീകാര്യതയാണ് ആരാധകർ നൽകാറുള്ളത്. കാവ്യമാധവൻ പങ്കുവെക്കുന്ന എല്ലാ പോസ്റ്റുകളും ഇത്തരത്തിലേറെ ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്. നടിയുടെ ഇടതൂർന്ന നീണ്ട മുടിയെ പുകഴ്ത്തിയാണ് മിക്ക ആരാധകരും കമന്റുകൾ കുറിക്കാറുള്ളത്. കാവ്യയുടെ ലുക്കിനെ പ്രശംസിച്ചുകൊണ്ട് കമന്റുകൾ കുറിക്കുന്ന ആരാധകരും ഏറെയാണ്. മീരാനന്ദന്റെ വിവാഹത്തിന് പങ്കെടുക്കുവാൻ ഒരുങ്ങിയെത്തിയിരിക്കുന്ന കാവ്യമാധവന്റെ ഫോട്ടോ പങ്കിട്ടപ്പോൾ കാവ്യമാധവൻ ഇപ്പോൾ കുറച്ച് മോഡേൺ ആയിട്ടുണ്ട്, പഴയ ആ നാടൻ ലുക്കിൽ കാണുവാനാണ് ആഗ്രഹമെന്ന് പറയുന്ന ആരാധകരുമുണ്ട്. എന്നാൽ പക്ഷേ നടി ഇപ്പോൾ മുടി സ്ട്രെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇഷ്ടപ്പെടാതെ പഴയ മുടിയായിരുന്നു നല്ലതെന്ന് കുറിച്ചുകൊണ്ട് പരാതിപ്പെടുന്ന ആരാധകരെയും കാവ്യമാധവന്റെ കമന്റ് ബോക്സിൽ കാണാൻ കഴിയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.